Hello friends, ഞാൻ doctor Rajesh Kumar. Weight loss ചലഞ്ചിൻ്റെ പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഏഴ് എട്ട് കിലോ വരെ കുറവുണ്ട് എന്ന തരത്തിലുള്ള വളരെ നല്ല റിപ്പോർട്ടാണ് വെയിറ്റ് ലോസ് ചലഞ്ചിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഇതിനിടയ്ക്ക് എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിനാണ് ഇപ്പോൾ ഞാൻ മറുപടി പറയുന്നത്. ഡോക്ടറെ, ഡോക്ടർ weight loss challenge ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഡോക്ടർ ചെയ്യുന്നത്? ഈ പറയുന്ന അതേ ഡയറ്റാണ് ചെയ്യുന്നത്. ഡോക്ടർ വണ്ണം വയ്ക്കാതെ ഈ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് എങ്ങനെയാണ്? വിശദീകരിക്കാം. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമത്തിനെ കുറിച്ച് ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു, കോവിഡ് സമയം കഴിഞ്ഞ സമയത്ത്. എന്നാൽ അതിൽ നിന്ന് കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു ഡയറ്റിലാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഒരു ദിവസത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്നു, വ്യായാമം ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ക്ലിനിക്ക്, അത് കഴിഞ്ഞ് ഇടയ്ക്കുള്ള സമയത്ത് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ഉണ്ട്. കൂടാതെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടൈം, ബാക്കിയുള്ള മാനേജ്മെൻറ്റ്സ്, വീണ്ടും ക്ലിനിക്ക്, ഇങ്ങനെ ഒരു ടൈറ്റ് ഷെഡ്യൂളിലാണ് എൻ്റെ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് കുട്ടികളുടെ ട്യൂഷൻസ്, സ്കൂള്, അത്തരത്തിലുള്ള കാര്യങ്ങളും ഇടയ്ക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു പോകുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വ്യായാമത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കുറച്ച് സമയം ഒഴികെ ശാരീരിക അധ്വാനമുള്ള ഒരു ജോലിയല്ല ഞാൻ ചെയ്യുന്നത്. കൂടുതലും അമിതമായിട്ട് വിയർക്കാത്ത, അമിതമായിട്ട് വെയിൽ കൊള്ളാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സാധാരണഗതിയിൽ ഒരാൾക്ക് ആവശ്യമുള്ള അത്രയും ഒരു രണ്ടായിരം കാലറി ഊർജം വേണ്ട ഫുഡ് നമ്മൾ ഒരു ദിവസം കിട്ടണമെന്നൊക്കെ പറയുന്നത് എനിക്ക് അത്രയും വേണ്ടി വരില്ല. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് കാലറി ഊർജം മതിയാവും എനിക്ക് മുന്നോട്ട് പോകാൻ. മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ, അച്ഛൻ്റെ കുടുംബത്തിലാണെങ്കിലും അമ്മയുടെ കുടുംബത്തിലാണെങ്കിലും ലൈഫ് സ്റ്റൈൽ രോഗങ്ങളേ ഉള്ളൂ. എനിക്കറിയാവുന്ന പലരും തന്നെ പത്തോളം മരുന്നുകൾ ഇങ്ങനെ ലിസ്റ്റ് കണക്കിന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാ. എൻ്റെ അച്ഛന് തന്നെ പ്രമേഹ രോഗം ഉണ്ടായിരുന്നു, അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ ഇൻസുലിൻ എടുത്തിരുന്നു. അമ്മയും ഈ ഇടയ്ക്ക് മരിച്ചുപോയിരുന്നു. അമ്മയ്ക്കും പ്രമേഹ രോഗമുണ്ടായിരുന്നു, പക്ഷേ കൂടുതൽ ഉള്ള അളവല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജനിതകപരമായിട്ട് എനിക്ക് ഏതെല്ലാം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അത് വരാത്ത തരത്തിലുള്ള ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള ഫോമിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് വരെ, അതായത് ഏകദേശം ഒരു കുറച്ചൊരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ അത്യാവശ്യം എന്ത് കിട്ടിയാലും കഴിച്ചിരുന്ന ഒരു ജീവിത രീതി തന്നെയായിരുന്നു എനിക്ക്. ഒരേ സമയം തന്നെ എട്ട് പൊറോട്ടയൊക്കെ ഒരുമിച്ച് കഴിച്ചിരുന്നു പണ്ട്. ഞാൻ പ്രീ ഡിഗ്രി കഴിച്ച ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലെ കഴിച്ചിരുന്നതും എനിക്കറിയാം. അങ്ങനെയും കഴിച്ചിട്ടുണ്ട്. രണ്ട് ബിരിയാണിയൊക്കെ ഒരുമിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് മാത്രം, ആഗ്രഹത്തിന് മാത്രം ആഹാരം എന്നൊരു ലെവലിലേക്ക് ഞാൻ മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം മൂന്ന് നേരം വേണ്ടത് വളരെ ലിമിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫുഡ് ലെവലിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയും. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് കൊഴുപ്പ് കൂടുന്നതിന് നമ്മുടെ ശരീരത്തിനകത്ത് ഈ ജനിതകമായിട്ടുള്ള പലവിധ രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വളരെ ലിമിറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ അത്യാവശ്യം വെള്ളം, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കും. അതിനുശേഷമാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. എക്സസൈസ് നമുക്ക് അവിടെ ഒരു ടീമുണ്ട്. നമ്മൾ ഒരു ഏഴെട്ട് പേര് ഒരുമിച്ച് അത്യാവശ്യം അവിടെ തമാശയും ഒരു വ്യായാമം എന്നതിനുപരി ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ കൂടെയാണ് എനിക്ക് ജിമ്മ്.
രാവിലെ പോകുന്നു, ഒരു ഒന്നൊന്നര മണിക്കൂർ അത്യാവശ്യം വ്യായാമം ചെയ്യുന്നു, തിരിച്ചു വരുന്നത് വളരെയധികം എൻജോയ്ഡ് ആണ്. അതായത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് നല്ലൊരു സ്റ്റാർട്ട് തരുന്നതിന് എനിക്ക് ഈ വ്യായാമം ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. വ്യായാമവും അതോടൊപ്പം നമ്മുടെ ഫ്രണ്ട്സിനെ കാണുന്ന ആ ഒരു സന്തോഷവും ആക്ച്വലി ഒരു ദിവസം മുഴുവൻ വേണ്ട എനർജി നൽകാൻ സാധിക്കും. എൻ്റെ സ്വന്തം അനുഭവത്തിലാണ് പറയുന്നത്. അതുകൊണ്ടാണ് പലരും ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ വ്യായാമം ചെയ്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾ പോവുക, രാവിലെ കുറച്ച് നടക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം വ്യായാമം ചെയ്യൂ. ആ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് സന്തോഷകരമായിരിക്കും, നല്ല എനർജറ്റിക് ആയിരിക്കും എന്ന് പറയാൻ കാരണം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ളതാണ്. അതിനുശേഷം വന്നിട്ട് ഞാൻ കഴിക്കുന്നത് ഒരു ലഡുവാണ്. ലഡുവോ? അയ്യോ, അത് കഴിച്ചാൽ വെയിറ്റ് കൂടത്തില്ലേ, മധുരമല്ലേ എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക. ഞാൻ കഴിക്കുന്നത് ഈ ലഡുവാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്, നട്ട്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ലഡു ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക്, ഒരു രണ്ട് മാസമായി എന്നാണ് എൻ്റെ ഓർമ്മ. മുടി വളരുന്നതിനും നമുക്ക് ശരീരത്തിൻ്റെ എനർജി കൂടുതൽ കിട്ടുന്നതിനും പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലഡു എന്ന രീതിക്ക് ഞാനിത് ഉണ്ടാക്കിയിരുന്നു. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്കിവിടെ മുകളിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഇത് കണ്ടിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ സാധിക്കും. നട്ട്സ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ലഡുവാണ് ഇത്. നമുക്ക് ഒരേപോലെ സ്കിന്നിൻ്റെ ടോൺ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കും, മുടി സമൃദ്ധിയായിട്ട് വളരുന്നതിന്, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് അത് മാറാനും സഹായിക്കും. ഈ നട്ട്സിന്റെ കോമ്പിനേഷൻ അത് കാണാം. ഇത് കഴിച്ചാൽ ഞാൻ കണ്ട മറ്റൊരു വലിയ ഗുണം എന്ന് പറയുന്നത്, ഇത് കഴിച്ചാൽ വിശപ്പ് വരത്തില്ല. നമുക്ക് ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് എന്ന് പറയുന്നൊരു സാഹചര്യം വരത്തില്ല. അതിനുശേഷം കഴിക്കുന്ന സമയത്ത് വളരെ ലിമിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു ലഡുവും ഒരു അരക്കപ്പ് കട്ടൻ കാപ്പിയുമാണ് എൻ്റെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് രാവിലെ നല്ലൊരു സ്റ്റാർട്ട് നൽകുന്നതിനും വലിയ വിശപ്പ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. കട്ടൻ കാപ്പിക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്ന നെസ്കഫെ, ബ്രൂ പോലുള്ള കാപ്പിപ്പൊടി അല്ല ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കാപ്പിക്കുരു പൊടിച്ച് നമുക്ക് തരുന്ന ഷോപ്പുകളില്ലേ, അവിടെ നിന്ന് ഞാൻ വാങ്ങുന്ന കാപ്പിപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഒരു അരക്കപ്പ് പഞ്ചസാര ഞാൻ ഉപയോഗിക്കും. ഏകദേശം ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ പഞ്ചസാര ഞാൻ അതിനകത്ത് ഇട്ട് തന്നെയാണ് കുടിക്കുന്നത്. അങ്ങനെ മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഏത്തപ്പഴം പുഴുങ്ങിയ, നല്ല പഴുത്ത ഏത്തപ്പഴമായിരിക്കും ഒരെണ്ണം, വലിയ സൈസൊന്നുമല്ല, മീഡിയം സൈസിലുള്ള ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതും ഒരു മുട്ട ബുൾസൈ. ഇതാണ് എൻ്റെ പ്രധാന ഫുഡ്. മുട്ട എടുക്കുന്ന സമയത്ത് ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഉപ്പോ മുളകോ കുരുമുളകോ ഒന്നും ചേർക്കാറില്ല. ഇതൊന്നും ചേർക്കാതെ വെറുതെ ഒരു മുട്ട പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ ബുൾസൈ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. ഈ ബുൾസൈ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇതൊന്നും ഇട്ടില്ലെങ്കിൽ എങ്ങനെ നന്നാവും അല്ലെങ്കിൽ എങ്ങനെ രുചികരമാവും എന്ന് ചോദിച്ചാൽ വലിയ രുചിയൊന്നും വേണ്ട, ശീലമായി. അതിനുശേഷം ഒരു ഒൻപത് ഒൻപതര മണിക്ക് ക്ലിനിക്കിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് ഒരു ചെറിയ ബൗള് പയറ് പുഴുങ്ങിയത് അല്ലെങ്കിൽ കടല പുഴുങ്ങിയത് അല്ലെങ്കിൽ വൻപയർ പുഴുങ്ങിയത്, നമ്മളിവിടെ പെരുമ്പയർ എന്ന് പറയും, വൻപയർ പുഴുങ്ങിയത് ഒരു ബൗൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ് ഗ്രാമിന് അടുത്ത് വരും, എഴുപത്തഞ്ച് മുതൽ നൂറ് ഗ്രാമാണ് ഒരു ബൗള്, അത് കഴിക്കും. ഇത് തന്നെയാണ് എൻ്റെ രാവിലത്തെ ഭക്ഷണം. ഇത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് എഗെയിൻ ഇതിൽ ഒരു ലഡ്ഡു കഴിക്കും.
ആ സമയത്ത് ഞാൻ ഇൻ ബിറ്റ്വീൻ രാവിലെ ഒരു അര ലിറ്റർ വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് എഗെയിൻ ഒരു ഒരു ലിറ്റർ വെള്ളം ഞാൻ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് മുമ്പ് കുടിച്ച് അവസാനിപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം എഗെയിൻ ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം, ഇങ്ങനെ ആവറേജ് ഒരു മൂന്ന് ലിറ്റർ വെള്ളമാണ് ഞാൻ ഒരു ദിവസം കുടിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് എഗെയിൻ ഒരു ലഡുവും കഴിക്കുകയും വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് ബാക്കിയുള്ള ജോലിയെല്ലാം കഴിഞ്ഞ് മിക്കവാറും ഒന്നര ഒന്നേ മുക്കാൽ മണി സമയത്താണ് എൻ്റെ ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ഒരു പിടി ചോറ്. ചോറെന്ന് പറയുന്നത് റെഡ് റൈസ് ആണ് ഉപയോഗിക്കുന്നത്, കുത്തരി. ഞാൻ പണ്ടൊക്കെ ഇത് വാങ്ങുന്ന സമയത്ത് മുപ്പത്തഞ്ച് രൂപയായിരുന്നു ഇതിൻ്റെ വില. ഇപ്പോൾ ജനങ്ങൾ ഇതിൻ്റെ ഗുണം മനസ്സിലാക്കി, ജനങ്ങളിത് മനസ്സിലാക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ കച്ചവടക്കാർ മനസ്സിലാക്കി. അതുകൊണ്ട് ഈ അരിക്കിപ്പോൾ നൂറും നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു കിലോ വില. കുത്തരി മേടിച്ചിട്ട് സാധാരണ നമ്മൾ തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റിൽ കിട്ടുന്നു, അവിടുന്നാണ് വാങ്ങിക്കുന്നത്. അത് ചെറിയ ഒരു പിടി കഴിക്കും. ഈ ഒരു പിടി എത്ര എടുക്കുമോ അതിനോട് ഈക്വൽ അളവ് പയറ് അല്ലെങ്കിൽ കടല അല്ലെങ്കിൽ വൻപയർ, അത് രാവിലെ പുഴുങ്ങുന്ന ആ ഒരു പയറ് തന്നെയായിരിക്കും, അതുകൂടെ ചേർത്തിട്ട് ഉച്ചയ്ക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ആവും. ഈ ക്വാണ്ടിറ്റിയുടെ പ്രത്യേകത, ചോറ് നമ്മൾ അധികം കഴിക്കുന്നില്ല, പക്ഷേ ഈ കോമ്പിനേഷൻ നമുക്ക് വളരെ പെട്ടെന്ന് വിശപ്പ് മാറും, നിറയെ ഫൈബേഴ്സും പ്രോട്ടീനും ഉണ്ട്. ഇതാണ് എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡ്. അത്രയ്ക്കും കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതായത് ഒരു ഇത്ര ഒരു അളവ് വരും, എൻ്റെ വയറ് നിറയും. അതോടൊപ്പം മീനുണ്ടാവും. മിക്കവാറും ഉച്ചയ്ക്ക് കറി വെച്ച മീനാണ്, പൊരിച്ച മീൻ വളരെ വളരെ റെയറാണ്. പണ്ട് അമ്മ ഉണ്ടായിരുന്ന സമയത്ത് പൊരിച്ചൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പൊ കുറവാണ്, വിശപ്പിന് മാത്രം എന്തെങ്കിലും കഴിക്കും. കൂടാതെ മോരുണ്ടാവും, അതോ കൂടാതെ എന്തെങ്കിലും ഒരു പച്ചക്കറി ഒരെണ്ണം കൂടെ ഇതിൻ്റെ കൂടെ സാധാരണഗതിയിൽ ഉണ്ടാവും. ഈ ഒരു കോമ്പിനേഷൻ ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു ഊണ് കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണം അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടോ കുറച്ചു നേരം കിടക്കണം എന്നൊരു ബുദ്ധിമുട്ട് വരത്തില്ലേ? ഈ ഒരു കോമ്പിനേഷൻ എനിക്കത് ഫീൽ ചെയ്യത്തില്ല. എഗെയിൻ മൂന്ന് മണിക്ക് ശേഷം ക്ലിനിക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. നാലര അഞ്ച് മണിക്കിടയിൽ ഒരു കട്ടൻ കാപ്പി, ഒരു അര കപ്പ് കട്ടൻ കാപ്പി കുടിക്കും. കട്ടൻ കാപ്പിക്കകത്ത് ഒരു ടീസ്പൂൺ പഞ്ചസാര മാക്സിമം ഉപയോഗിക്കും. അങ്ങനെ രാവിലെയും വൈകുന്നേരവും കൂടി ചേർത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഒരു ദിവസം എൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ക്ലിനിക്കെല്ലാം കഴിയാറാകുമ്പോൾ ഏകദേശം ഏഴ് ഏഴര മണിയാകുന്ന സമയത്ത് ഞാൻ നേരത്തെ കാണിച്ച ലഡു ഇല്ലേ, അത് ഒരെണ്ണം വൈകുന്നേരം കഴിക്കും. അപ്പോൾ രാത്രിത്തെ വിശപ്പെന്ന് പറയുന്നത് ഏകദേശം ആ ഒരു ലഡുവിൽ തന്നെ തീരുമാനമാവും. അത് കഴിഞ്ഞിട്ട് മിക്കവാറും ഞാൻ എടുക്കുക, നല്ല വിശപ്പുണ്ടെങ്കിൽ ഒരു മുട്ട ബുൾസ എടുക്കും, ഒരു പേരയ്ക്ക. ഇപ്പോഴും പേരയ്ക്കയുടെ സീസണാണ്, ഇന്തോനേഷ്യൻ പേരയ്ക്ക, പുറത്തുനിന്ന് വരുന്ന വലിയ പേരയ്ക്കയില്ലേ, അതല്ല ഞാൻ കഴിക്കുന്നത്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ മഞ്ഞ പേരയ്ക്കയില്ലേ, അത് മിക്കവാറും ഒരെണ്ണം കഴിക്കും. പേരയ്ക്ക ഇല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിളിൻ്റെ പകുതിയോ മുക്കാലോ കഴിക്കും. ഇനി അതല്ല, ഇതിൻ്റെ കൂടെ നല്ല വിശപ്പുണ്ടെങ്കിൽ ഉച്ചയ്ക്കത്തെ മീൻ ഇരിപ്പുണ്ടെങ്കിൽ മീൻ കറി വെച്ചത് രണ്ടോ മൂന്നോ പീസ് കഴിക്കും. കഴിഞ്ഞു ആ ഒരു ദിവസത്തെ വിശപ്പും മാറും, നമുക്ക് അത്യാവശ്യം ഫുഡും കഴിയും. ഏകദേശം ഒരു ഒമ്പത് മണിക്ക് മുമ്പ് തന്നെ ഈ കഴിച്ച ഭക്ഷണം അത്രയും ദഹിച്ച് കഴിയും. മിക്കവാറും രാത്രി ഒൻപതര ഒൻപതേ മുക്കാലാകുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരും. ഞാൻ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ടൈപ്പ് ആളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ രാത്രി വയറ് നിറയെ കഴിച്ചിട്ട് കിടന്ന് അസിഡിറ്റി അല്ലെങ്കിൽ ഉറക്കത്തിലുള്ള ബുദ്ധിമുട്ട് പോലുള്ള പ്രശ്നങ്ങൾ വരാറില്ല, പൊതുവേ വലിയ ശല്യം ചെയ്യാറില്ല. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നത് ഈ ഒരു ഡയറ്റാണോ കഴിക്കുന്നത്, അപ്പോൾ ഡോക്ടർ കടയിൽ നിന്നൊന്നും വാങ്ങാറില്ലേ, ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ലേ? ഉണ്ട്.
ഞാൻ ഹോട്ടലിൽ നിന്നപ്പോൾ എനിക്ക് പൊറോട്ട വലിയ ഇഷ്ടമാണ്. വളരെ അത്യാവശ്യം നല്ല വിശപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു പൊറോട്ട പോയിട്ട് മേടിക്കും. കുറച്ച് സവാളയും കൂടെ ചേർത്ത് ഇടയ്ക്ക് കഴിക്കാറുണ്ട്. വല്ലപ്പോഴും കടയിൽ നിന്ന് ബാക്കി ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ ഞാൻ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്. ഇതെല്ലാം എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അളവ് ഞാൻ ലിമിറ്റ് ചെയ്യും. ഒരു നേരം ഞാനിത് എന്തെങ്കിലും കഴിച്ചാൽ അതിൻ്റെ അടുത്ത നേരം ഞാൻ ഫുഡിനെ ലിമിറ്റ് ചെയ്ത് കഴിക്കുന്നതിൻ്റെ കാലറി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. ഈ ഒരു ഡയറ്റിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വെയിറ്റ് മുൻപ് ഒരു കോവിഡ് സമയത്തൊക്കെ എനിക്ക് എഴുപത്തിനാല് വരെ വെയിറ്റ് കൂടിയെങ്കിലും ഇപ്പോൾ കുറഞ്ഞ് ഒരു അറുപത്തി ഒൻപതിലാണ് നിൽക്കുന്നത്. അറുപത്തെട്ടിൽ അറുപത്തെട്ട് അറുപത്തൊൻപത് ആ ഒരു കാറ്റഗറിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കാരണം എൻ്റെ ഉയരത്തിനനുസരിച്ച് എനിക്ക് അറുപത്തഞ്ച് കിലോ മതി. എന്നിരുന്നാലും ഈ അറുപത്തഞ്ചിൽ തന്നെ കൊണ്ടുവന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഞാൻ നിഷ്കർഷ വയ്ക്കാത്തതുകൊണ്ട് ഒരു അറുപത്തെട്ട് അറുപത്തൊമ്പതിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് വ്യായാമവും ഭക്ഷണത്തിൻ്റെ നിയന്ത്രണമായിട്ട് പോകുന്നു. വെയിറ്റ് നിയന്ത്രിച്ച് നിർത്തുന്നതിൽ എനിക്ക് ഉറക്കം പ്രധാന പങ്കുവയ്ക്കുന്നുണ്ട്. ആവറേജ് ഒരു ഏഴ് ഏഴര മണിക്കൂർ ഞാൻ ഉറങ്ങും. ഈ ഉറക്കം ശരിയായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് അധികം കൂടത്തില്ല, നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. രാത്രി എപ്പോഴെങ്കിലും ഞാൻ ഉറങ്ങാതെ വളരെ ലേറ്റായിട്ട് ഉണർന്നിരുന്നാൽ വല്ലാണ്ട് വിശപ്പ് വരും. ഏതൊരാളെ പോലെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വ്യത്യാസം വരും, വിശപ്പ് വരും, രാത്രി വീണ്ടും കഴിക്കാൻ തോന്നും, വീണ്ടും അത് അസിഡിറ്റി ബുദ്ധിമുട്ടുണ്ടാവും. പിറ്റേ ദിവസം നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ വീണ്ടും ഒരു അര കിലോ കൂടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ രാത്രി കഴിയുന്നത്ര ലേറ്റായിട്ട് ഉണർന്നിരിക്കാൻ ശ്രമിക്കാറില്ല. വല്ലപ്പോഴും മാത്രം വല്ല സിനിമയ്ക്ക് സെക്കൻഡ് ഷോയ്ക്ക് വല്ലതും പോയാൽ മാത്രമേ ലേറ്റായിട്ട് ഉണർന്നിരിക്കാറുള്ളൂ. അങ്ങനെ ഉണർന്നിരുന്നാലും പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച് വിശപ്പിനെ മാറ്റാനായിട്ട് ശ്രമിക്കത്തില്ല. വിശന്നാൽ വെള്ളം കുടിക്കും, അത്ര തന്നെ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ഡയറ്റ് പ്ലാൻ, ഇപ്പോൾ മോഡിഫൈ ചെയ്തിട്ടുള്ള ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. വെയിറ്റ് കുറയ്ക്കുന്നതിന് ഇത് ട്രൈ ചെയ്യണം എന്ന് നിർബന്ധവുമില്ല. എന്നാൽ ഞാനിതിൽ കഴിക്കുന്ന ഒരു ഭക്ഷണം, ആ ലഡ്ഡു ഇല്ലേ, അത് നിങ്ങളോട് കഴിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം കൊച്ചുകുട്ടികൾക്കും നല്ലതാണ്, മുതിർന്നവർക്കും നല്ലതാണ്, വയസ്സായവർക്കും നല്ലതാണ്. എൻ്റെ സ്വന്തം ലൈഫിൽ എക്സ്പീരിയൻസ് ആണ്. അടുത്ത് നല്ല നട്ട്സ് കിട്ടുന്ന ഒരു ഷോപ്പിൽ പോയി ഇതെല്ലാം വാങ്ങിച്ച് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കി വെക്കാൻ. ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ ഏകദേശം രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. നിങ്ങൾക്ക് കഴിക്കാം, വിശപ്പും മാറും. നിങ്ങളുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് സ്കിന്നിനെ, നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക്, എല്ലുകൾക്ക്, മുടിക്കെല്ലാം നല്ല ഒരു കോമ്പിനേഷനുമാണ്. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് പ്ലാൻ, എൻ്റെ ഒരു സിമ്പിൾ ഡയറ്റ് പ്ലാൻ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചലഞ്ചിൽ ഞാൻ പറഞ്ഞ ഡയറ്റ് പ്ലാനുകളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. ബൈ.